Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരിക്കലൊരു ഭർത്താവും ഭാര്യയും ഒരു കുഞ്ഞും കൂടി കാണാൻ വന്നു. ഭാര്യയുടെ പേര് ഫർഹാന, ഭർത്താവിൻ്റെ പേര് അബ്ദുൽ ഗഫൂർ. രണ്ടുപേരും അവരുടെ കുടുംബകാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കെ ഈ ഒരു യുവതി പറഞ്ഞൊരു കാര്യമാണ്, ഇവരുടെ ഉപ്പ മരിച്ചിട്ട് ആ ഉപ്പയുടെ സ്വത്ത് ഇവർക്ക് മുഴുവനായിട്ട് തന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ഫർഹാനയുടെ ഒരു സങ്കടം. അതായത് ഇവരെ ഉപ്പ നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരാളാണ്, ആകെ ഒരു മകളാണ് ഇവർക്കുള്ളത്. ഒരു ഉപ്പയും ഉമ്മയും ഒരു മകളും ആയിരുന്നു ആ കുടുംബത്തിലുണ്ടായിരുന്നത്. ഇവരെ ഉപ്പാക്ക് 4 സഹോദരങ്ങളുണ്ട്, ഉപ്പ ഉൾപ്പെടെ 4 സഹോദരങ്ങൾ. ഈ 3 സഹോദരങ്ങളും സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ തന്നെയാണ്, വളരെ റാഹത്തായിട്ട് പോയിരുന്നത്. അങ്ങനെയാണ് ഈ ഫർഹാനിനെ ഈ അബ്ദുൽ ഗഫൂറിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണേ. അബ്ദുൽ ഗഫൂർ വലിയ സമ്പന്നനൊന്നുമല്ല, ആ കാലത്ത് ദുബായിൽ ജോലി ഉണ്ടായിരുന്ന ഒരു സാധാരണ ഒരു പ്രവാസി മാത്രമായിരുന്നു. അങ്ങനെ സന്തോഷമായിട്ട് കുടുംബം മുന്നോട്ട് പോയി. ഈ ഒരു ഫർഹാനയുടെ ഉപ്പാക്ക് വീടും പറമ്പും കൂടിയിട്ട് തന്നെ ഏകദേശം 1 ഏക്കറോളം സ്ഥലമുണ്ട്. പിന്നെ പലയിടങ്ങളിലായിട്ട് തെങ്ങിൻ തോപ്പുകളും ചെറിയ ഒന്നോ രണ്ടോ കടമുറികളും ഇങ്ങനെയൊക്കെ ആയിട്ട് പല പല ഇടങ്ങളിലായിട്ട് സ്വത്തൊക്കെ ഉണ്ട്. അങ്ങനെ ഫർഹാനയുടെ ലൈഫ് സന്തോഷമായിട്ട് പോവുകയാണ്. ഫർഹാനയുടെ ഉപ്പയുടെ ബ്രദേഴ്സും ആണെങ്കിലും അവരും ഇതുപോലെ പല സ്ഥലത്തെ എസ്റ്റേറ്റുകളും സമ്പത്തുകളൊക്കെ ഉള്ള നല്ലൊരു സന്തോഷമായിട്ട് പോകുന്നൊരു അന്തരീക്ഷമാണ്. അങ്ങനെ ഫർഹാനയുടെ ഭർത്താവ് അബ്ദുൽ ഗഫൂർ ദുബായിൽ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇവർ കുറേ ദുബായിൽ എന്തൊക്കെ ഒരു കമ്പനി, ഒരു ഹോട്ടലിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത്യാവശ്യം ബിസിനസ്സൊക്കെ നന്നാക്കാൻ തീരുമാനിച്ചു. പക്ഷേ വിധി അങ്ങനെയല്ല ഉണ്ടായത്, കോടികളുടെ നഷ്ടം ഉണ്ടായി. അങ്ങനെ കോടികളുടെ നഷ്ടം ഉണ്ടായിട്ട് ഈ അബ്ദുൽ ഗഫൂറിൻ്റെ നാട്ടിലെ സ്വത്തിൻ്റെ ഒരു ഭാഗം വിൽക്കേണ്ടി വന്നു, ഭാര്യയുടെ സ്വർണം വിൽക്കേണ്ടി വന്നു. ഇങ്ങനെ കുറേ നഷ്ടങ്ങളുടെ നഷ്ടക്കണക്കുകൾ മാത്രമാണ് ഈ അബ്ദുൽ ഗഫൂർ ഉണ്ടായത്. ആ സമയത്താണ് ഫർഹാനയുടെ ഉപ്പ മരണപ്പെടുന്നത്. ഫർഹാനയുടെ ഉപ്പ മരണപ്പെട്ടപ്പോൾ അതൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. കാരണം നാട്ടിൽ ഗൾഫിൽ നിന്നൊക്കെ വന്ന് നാട്ടിൽ സുഖമായിട്ട് ജീവിക്കുന്ന സമയത്ത് ചെറിയൊരു അസുഖം വന്നതാണ്. ചെന്ന് നോക്കുമ്പോൾ കാര്യമായിട്ട് എന്തൊക്കെയോ ലെൻസിന് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പൊടുന്നനെ മരണത്തിന് കീഴടങ്ങി. പക്ഷെ ഫർഹാനയുടെ ലൈഫിൻ്റെ തകർച്ച ആരംഭിക്കണ അവിടെ നിന്നാണ്. ഈ സ്വത്ത് മുഴുവനും എന്തു ചെയ്യണം എന്നുള്ളതാണ്. ഈ ഫർഹാനയുടെ ആ ഉപ്പയുടെ സ്വത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഉമ്മാക്കും ഇവൾക്കും കൂടി കിട്ടില്ല. അതിൻ്റെ ഒരു ഭാഗം അവകാശികളായിട്ട് സഹോദരന്മാരും കൂടി ഉണ്ട് എന്നുള്ളത് ഫർഹാനയെ വല്ലാതെ ഞെട്ടിച്ചു. ഫർഹാനയുടെ ഹസ്ബൻഡ് കരുതിയത് ഈ ഫർഹാനയുടെ സ്വത്തിൽ നിന്നൊരു ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ ഈ കോടികളുടെ നഷ്ടങ്ങളൊക്കെ വീട്ടാം, സന്തോഷമായിട്ട് ജീവിക്കാം എന്നൊക്കെയാണ്. പക്ഷെ അതിന് ഭാര്യയ്ക്ക് മുഴുവൻ സ്വത്ത് കിട്ടില്ല. അങ്ങനെ ഈ സ്വത്ത് വിഭജന കാര്യം വരുന്നൊരു സമയത്താണ് അത് തൽക്കാലം കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് നീട്ടി. അങ്ങനെ ഉമ്മയുടെ കാര്യത്തിൽ ഉമ്മ ഈ ഒരു മകളെ കെട്ടിച്ചു പറഞ്ഞയച്ചു, ഭർത്താവാണെങ്കിൽ മരണപ്പെട്ടു. അത്ര വലിയൊരു പ്രായം എന്ന് പറയാൻ ആ ഉമ്മാക്ക് വലിയ പ്രായമൊന്നുമില്ല, കാരണം ഉമ്മ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച ഒരാളാണ്. അങ്ങനെ ഉമ്മയുടെ ആങ്ങളമാരെല്ലാവരും കൂടി വർഷങ്ങൾക്ക് ശേഷം ഉമ്മയെ രണ്ടാമതൊരു പുനർവിവാഹം ചെയ്യിപ്പിച്ചു. അവരെ കൂടി നോക്കി ഒരു ഭർത്താവ് എന്താ പറയുക, മക്കളൊന്നും ഇല്ലാത്തൊരു പാവം, ഒരു സാധാരണ ഒരു മനുഷ്യൻ, കുറച്ച് പ്രായമുള്ള ഒരാളാണ്, എന്തായാലും സന്തോഷമായിട്ട് കഴിയട്ടെ എന്ന് കരുതി ഉമ്മ വ്യസനത്തോടെ സങ്കടത്തോടെ ആണെങ്കിലും രണ്ടാം വിവാഹം വർഷങ്ങളിലൊക്കെ ഒരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് ഉമ്മ സമ്മതിച്ചു. കാരണം മകളെ കെട്ടിച്ചു കൊടുത്താണ്, ഇനി അവളുടെ സംരക്ഷണം ഉണ്ടാവില്ല, ഭാവിയിൽ എന്നെ ആരാ നോക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ ആശങ്ക.
അവരും കല്യാണം കഴിച്ചിട്ട് പോയി. അപ്പോൾ ഈ സ്വത്തിൻ്റെ കാര്യത്തിലാണ് വലിയ തർക്കം ഉണ്ടായത്. സ്വത്ത് മുഴുവനായിട്ട് ഫർഹാനക്ക് കിട്ടില്ല. അതിന് കാരണം പറഞ്ഞത്, മരണപ്പെട്ട ഒരാളുടേത് മകള് മാത്രമാണെങ്കിൽ, മകളാണ് എന്നുണ്ടെങ്കിൽ മുഴുവൻ സ്വത്തും ലഭിക്കില്ല, മകനാണെങ്കിൽ ലഭിക്കും. ഫർഹാന നല്ലൊരു വിശ്വാസിയാണ്, ഉംറ കഴിഞ്ഞ ഒരാളാണ്. ഫർഹാന ചോദിച്ചൊരു ചോദ്യം ഇതാണ്: എൻ്റെ സ്ഥാനത്ത് ഒരു ആൺകുട്ടിയാണ് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഉപ്പ അധ്വാനിച്ച മുഴുവൻ സമ്പത്തും ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. ഇത് ഞാനൊരു പെണ്ണായത് കൊണ്ടല്ലേ എനിക്കെൻ്റെ ഉപ്പയുടെ സമ്പത്ത് മുഴുവൻ ലഭിക്കാതിരിക്കുന്നത്? എൻ്റെ സഹോദരങ്ങളുടെ ഉപ്പയുടെ സഹോദരങ്ങളാണെങ്കിൽ ആരും പാവങ്ങളായ ആളുകളൊന്നുമല്ല, എന്നെ അവർക്ക് സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയ ഒരാളാണ്. എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഉപ്പ എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പയുടെ സ്വത്ത് മുഴുവൻ എനിക്കല്ലേ കിട്ടേണ്ടത്? എൻ്റെ ഉമ്മാക്കും ഒരു ഭാഗം കിട്ടേണ്ടത്. അങ്ങനെ ഉമ്മയുടെ വിഷയത്തിലാണെങ്കിൽ എന്തൊക്കെ വേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഉമ്മാക്ക് സ്വത്തിൻ്റെ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ട് ഒരു നിശ്ചിത പണം കണ്ടെത്തിയിട്ട് ആ പണം കൊടുത്തിട്ട് ഉമ്മാനെ ഒഴിവാക്കുക ചെയ്തത്. അങ്ങനെ ഇതൊരു തർക്കമായിട്ട് മാറി. അങ്ങനെ ഉസ്താദുമാരാണെങ്കിലും എല്ലാവരും പറഞ്ഞ അങ്ങനെ തന്നെയാണ്, മുഴുവനായിട്ടും നിങ്ങൾക്ക് കിട്ടില്ല, ഉപ്പയുടെ സഹോദരങ്ങൾക്കാണ് കിട്ടുക. അവിടെയൊക്കെ ഇസ്ലാമിൻ്റെ ഒരു ശരീഅത്തിനെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരാളാണ് ഫർഹാന. ഫർഹാനയുടെ ഭർത്താവും ആ കുടുംബമൊക്കെ അങ്ങനെ തന്നെയാണ്, വളരെ നല്ലൊരു ഫാമിലിയാണ്. പക്ഷെ അവർ പറയുന്നത് നിങ്ങളിവിടെ ദുർവ്യാഖ്യാനം നടത്തുകയാണ്. അപ്പോൾ ഉസ്താദുമാർ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ അങ്ങനെയൊന്നുമല്ല, ഇസ്ലാമിൽ ഇങ്ങനെയാണ് നിയമമുള്ളത്, ആ നിയമം അനുസരിക്കുന്നതിനപ്പുറം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഫർഹാനയുടെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ, ഫർഹാനയുടെ ചോദ്യം ഇതായിരുന്നു: എൻ്റെ സ്ഥാനത്ത് ഒരു ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. വേണ്ട, എൻ്റെ മൂത്താപ്പയാണ് മരണപ്പെട്ടത്, മൂത്താപ്പാക്ക് ഒരു പെൺകുട്ടി മാത്രമുള്ളൂ വിചാരിക്കുക, മൂത്താപ്പാക്ക് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്. മൂത്താപ്പാടെ ആ സ്വത്തിൽ നിന്ന് ഞാൻ വാങ്ങുന്നത് ശരിയാ, എൻ്റെ ഉപ്പ വാങ്ങുന്നത് ശരിയാണോ? ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട്, അതേപോലെ അവർക്കുണ്ട്. അപ്പോഴാണ് ഇവരുടെ എളാപ്പാൻ്റെ ഒരു മകനുണ്ട്, വാഫി കോഴ്സൊക്കെ കഴിഞ്ഞ ഒരാളാണ്. ആ ഒരു യുവ മതപണ്ഡിതൻ പറഞ്ഞത്, ഒരിക്കൽ പോലും ഈ സ്വത്ത് നമുക്ക് അവകാശമില്ല, ഇത് മുഴുവനും ഫർഹാനക്കുള്ളതാണ്, ഫർഹാനയുടെ ഉമ്മാക്കുള്ളതാണ്, നമുക്കതിൽ എന്തിനാണ് അവകാശമുള്ളത്? നമുക്കൊരുപാട് സ്വത്തുക്കളുണ്ട്. പിന്നെ അവളുടെ വാപ്പ അധ്വാനിച്ചിട്ടുണ്ട്, അതൊന്നും പൈതൃകമായിട്ട് കിട്ടിയതുമല്ല, അവരുപ്പയാണെങ്കിൽ അത് വസിയത്ത് ചെയ്ത് വെച്ചതുമില്ല. അതുകൊണ്ട് തന്നെ അത് മുഴുവനും ഫർഹാനക്കിരിക്കട്ടെ എന്നുള്ളത് ഈ വാഫി കോഴ്സ് കഴിഞ്ഞ ഈ മതപണ്ഡിതൻ പറഞ്ഞെങ്കിലും കുടുംബക്കാർക്ക് അതൊന്നും ഫലിച്ചില്ല. വെറുതെ കിട്ടുന്നതാണെങ്കിൽ സ്വത്ത്, പണത്തിൻ്റെ പേരിൽ ബന്ധങ്ങൾക്കൊക്കെ വില കൽപ്പിക്കുന്നൊരു കാലാണ്. ഏതായാലും ഫർഹാനക്ക് ഭയങ്കര സങ്കടമായി. ഫർഹാനക്ക് വീട് അടങ്ങുന്ന കുറച്ച് ഭാഗം മാത്രമാണ് വീതിച്ച് കിട്ടിയത്. ഇന്ന് ആ ഒരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം കൂടിയിട്ടാണ് ഇന്ന് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. കാരണം ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഫർഹാനയുടെ പുതിയ ലൈഫിലുണ്ടായി. ഫർഹാന ചോദിക്കുന്ന എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്നെ ഇപ്പം ഞാൻ കല്യാണം കഴിക്കണില്ല വിചാരിച്ചു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ എന്നെ നോക്കാൻ ഒരു ഭർത്താവ് കൂടി ഇല്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ സ്ത്രീകളുടെ സ്വത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു വിവേചനം കാണിക്കുന്നത്? ഞാൻ അവരോട് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്. ഒരാൾക്ക് 4 മക്കളുണ്ട് വിചാരിക്കുക. 4 മക്കളിൽ 3 പെൺകുട്ടികളാണ്, മൂത്ത ഒരാളാണ് ആൺകുട്ടി. ഈ ആൺകുട്ടി ഉപ്പയാണെങ്കിൽ പ്രായമായിട്ട് മക്കളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ വയ്യാതെ ഈ ആൺകുട്ടിയായ മൂത്തവനാണ് ഈ 3 ഇളയ പെൺകുട്ടികളെയും നല്ല ഇതൊക്കെ കൊടുത്ത് സ്വർണ്ണമൊക്കെ കൊടുത്ത് കെട്ടിപ്പിച്ചയച്ചത്. ഒരുപാട് സമ്പാദ്യങ്ങൾ അയാളെ നഷ്ടപ്പെട്ടു. ഒടുവിൽ സ്വത്ത് വിഹിതം വെക്കുമ്പോൾ ആ മനുഷ്യൻക്ക് ഇച്ചിരി കൂടുതൽ വേണ്ടേ? തീർച്ചയായിട്ടും വേണമെന്ന് ഫർഹാന പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇസ്ലാമിലെ ഒരു കുടുംബത്തിൻ്റെ അത്താണി, അതിൻ്റെ ധനവിനിയോഗ ചുമതലയുള്ളത് ആണിനാണ്. ഒരു കുടുംബത്തിൽ ഞാനെന്നൊരു ഭർത്താവാണെങ്കിൽ എൻ്റെ ഭാര്യ ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും അവരെ നോക്കേണ്ടത്, അവരുടെ കാര്യങ്ങൾ നോക്കേണ്ട ഒരു ഡ്യൂട്ടി എൻ്റേതാണ്. അവർക്കത്രയും ഭാരവുമുണ്ട്, ഉത്തരവാദിത്വവുമുണ്ട്. അതുകൊണ്ടാണ് അവർക്കങ്ങനെ കൊടുക്കുക എന്നൊരു നിയമമുണ്ടായത്. പക്ഷേ ഈ ഒരു നിയമം ഒന്നാണെങ്കിൽ കൂടി സന്ദർഭങ്ങൾക്കനുസരിച്ച് ആ നിയമത്തെ വ്യാഖ്യാനിക്കാൻ കഴിയണം. ഇപ്പോൾ സാധാരണ നമ്മൾ പറയലുണ്ട്, പല നിയമങ്ങളും ഒരേ ഒരു നിയമങ്ങളാണെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങളനുസരിച്ച് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന മതപണ്ഡിതർ വ്യാഖ്യാനിക്കും. നിങ്ങളുടെ കാര്യത്തിൽ അവരാരും സ്വത്ത് കട്ടെടുക്കുന്നത് പോലെ എടുത്തതാണ്. നിങ്ങളുടെ നിയമം അനുസരിച്ച് നിങ്ങളുടെ തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ സ്വത്ത് എടുക്കാവൂ. പക്ഷേ ഇവിടെ ശരിക്കും നിങ്ങളിൽ ആ സ്വത്ത് പിടിച്ചു വാങ്ങിയതാണ്. ഒരിക്കലും നിങ്ങൾ ശരീഅത്ത് നിയമം അപര്യാപ്തമാണെന്നോ അല്ലെങ്കിൽ ശരീഅത്ത് മോശമാണെന്നോ നിങ്ങൾ ചിന്തിക്കാൻ കൂടി പാടില്ല എന്ന് പറഞ്ഞു. ഫർഹാന പറഞ്ഞു, ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, എനിക്കിന്നും റെസ്പെക്റ്റാണ് ശരീരത്തിന്. പക്ഷേ ഇത് ഒരു സ്ത്രീവിരുദ്ധമായിട്ട് വ്യാഖ്യാനിച്ചത് കൊണ്ടാണ്. ഈ ഫർഹാന ചോദിച്ചൊരു ചോദ്യമാണ്, ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് ഒരു ചെറിയൊരു ആൺകുട്ടിയാണെന്ന് വിചാരിക്കുക, എൻ്റെ ഉപ്പാക്ക് ചെറിയൊരു ആൺകുട്ടിയാണ്, ആകെ ഒരു ആൺകുട്ടി മാത്രമേ ഉള്ളൂ, ഉമ്മയും. മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ആൺകുട്ടി, ആ ഒരു ആൺകുട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല കുടുംബക്കാർക്കുണ്ടല്ലോ. ആ സംരക്ഷിച്ചതിൻ്റെ പേരിൽ അവർക്കൊരു സ്വത്ത് കിട്ടാനും പോണില്ല. ഇവിടെ പെൺകുട്ടി ആയതിൻ്റെ പേരിൽ മാത്രമാണ് ഈ സ്വത്ത് പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ലക്ഷദ്വീപിലാണെങ്കിലും മറ്റു പല സ്ഥലത്താണെങ്കിലും അവിടെ സ്ത്രീകൾക്ക് ആണിൻ്റെ പകുതി സ്വത്ത് എന്നൊന്നില്ല. ഈക്വലായിട്ട് കൊടുക്കുന്നൊരു കോൺസെപ്റ്റാണ് ഗോവയിൽ. അങ്ങനെയാണ് ഗോവയിൽ പിന്നെ ഏക സിവിൽ കോഡായിട്ടാണ് പല മുസ്ലിം, മൊറോക്കോ പോലെയുള്ള മുസ്ലിം രാജ്യങ്ങളിലും ആണിൻ്റെ പകുതിയാണ് സ്ത്രീക്ക് എന്ന രീതിയിലല്ല, പുതിയ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 3 പെങ്ങന്മാരുള്ള ഒരാങ്ങളുടെ കഥ പറഞ്ഞല്ലോ, അവിടെയൊക്കെ നിങ്ങൾ ഈക്വലായിട്ട് ഒന്ന് വിഹിതിച്ചു നോക്കൂ, ആ പാവം ആണ്ട് ലൈഫ് കുടുങ്ങിപ്പോവില്ലേ. പലപ്പോഴും ഭാര്യ ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും സാമ്പത്തിക ഉത്തരവാദിത്തം ആർക്കുള്ളതാണ്? പുരുഷനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സ്ത്രീക്ക് ഒരു ഇരട്ടി പുരുഷന് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു വലിയ ആനുകൂല്യമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇസ്ലാമിക നിയമങ്ങളും ശരീഅത്തുകളും ദുർവ്യാഖ്യാനം നടത്തി സ്ത്രീവിരുദ്ധമായിട്ട് വ്യാഖ്യാനിച്ചിട്ട് നിങ്ങളുടെ സ്വത്ത് തടഞ്ഞതിനെ ഒരിക്കലും നിങ്ങൾ ശരീഅത്തിനെ കുറ്റം പറയരുതെന്ന് പറഞ്ഞപ്പോൾ ഫർഹാനയും ഫർഹാന്റെ ഭർത്താവും പറഞ്ഞു, ഞങ്ങൾ സത്യത്തിൽ ഈ വിഷയം പറയാൻ വേണ്ടി വന്നതല്ല, അവരവരുടെ കുട്ടിയുടെ കൗൺസിലിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ്. കൂട്ടത്തിലാണ് അവർ ഈ ഒരു അനുഭവം കൂടി, അവരുടെ ലൈഫിലുണ്ടായ അനുഭവം കൂടി പങ്കുവച്ചത്. ഇത് എനിക്ക് റിയൽ എൻ്റെ മുന്നിൽ വന്നൊരു കേസ് ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ ഏതെങ്കിലും നിയമങ്ങൾ അങ്ങനെയാണോ ഇങ്ങനെയാണോ ഞാൻ നിയമങ്ങൾ പറയാനും ഞാൻ ആളല്ല. ഈ സമാനമായ പല സാഹചര്യങ്ങളും പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും സെയിം ഇൻസിഡൻറ്റുകളൊക്കെ അറിഞ്ഞ ആളുകളുണ്ടായിരിക്കാം, സംഭവിച്ച കുടുംബങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്ക്. സെയിം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉപ്പ മരണപ്പെട്ടു, സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് സ്വത്ത് കിട്ടാതെ പോവുക. ഇനിയിപ്പോൾ അവിടെ പെങ്ങന്മാരെ കെട്ടിക്കാനൊന്നും ഇല്ലാത്തൊരാങ്ങളെയാ വിചാരിച്ചോ? പെങ്ങന്മാരെ ഒന്നും കെട്ടിക്കാനില്ല, പെങ്ങന്മാരൊക്കെ മൂത്ത ആളുകളാണ്.
ആൺകുട്ടി ചെറിയൊരാളാണ്. അപ്പോഴും ഈ വിവേചനങ്ങളൊക്കെ വളരെ ബാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്വത്തിൻ്റെ കാര്യത്തിലൊക്കെ കൃത്യമായുള്ള പണ്ഡിതന്മാരുടെയും അറിവുള്ള നല്ല മതത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരുടെ ഒരു പിന്തുണ ശരിക്കും ഇത്തരം സ്വത്ത് ഒരു ആവശ്യമാണ്. പലപ്പോഴും അത് കുറേ കാരണവന്മാരും പള്ളി കമ്മിറ്റിക്കാരും ഒക്കെ കൂടി തീരുമാനിച്ചിട്ട് പലപ്പോഴും അത് സ്ത്രീകൾക്കൊന്നും കിട്ടാതെ പോകുന്നതുണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ പുരുഷന്മാർക്ക് കിട്ടുന്നത് കുറഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഏതായാലും ശരീഅത്തിന്റെ കുഴപ്പമല്ല, മറിച്ച് ശരീഅത്തെ വ്യാഖ്യാനിക്കുന്നതിൻ്റെ പ്രശ്നമാണെന്നുള്ളതാണ് ഫർഹാനക്കൊടുവിൽ ബോധ്യപ്പെട്ടത്. അത് തന്നെയാണ് ഫർഹാനോട് ഞാൻ പറഞ്ഞു കൊടുത്തതും. ഏതായാലും ഫർഹാനെ പോലെയുള്ള ഒരുപാട് കുടുംബങ്ങളുടെ അവസ്ഥകൾ അല്ലെങ്കിൽ ഒരുപാട് കുടുംബത്തിന് സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാവുന്ന അനുഭവങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.